വക്ര വക്ര.
ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതോടെ CPM Kalamassery area secretary Zakir ഹുസൈനോട് ഏതു സമയവും കീഴടങ്ങാൻ പാർട്ടി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ CPM ഓഫീസിൽ വരെ തേരാപ്പാര കയറിയിറങ്ങുന്ന സക്കീർ ഹുസൈനെ പോലീസിന് അറസ്റ്റ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ നേതാവ് ഒളിവിലെന്നാണ് പോലീസ് ഭാഷ്യം. അതെ, സക്കീർ ഹുസൈൻ കീഴടങ്ങും മുമ്പ് പാർട്ടി ഓഫീസിലിരുന്ന് ഒളിവിലെ ഓർമ്മകൾ എഴുതുകയാണ്. കേസിൽ പ്രതിയാവുകയാണെങ്കിൽ ഭരണകക്ഷി നേതാവാകണം. മുൻകൂർ ജാമ്യവുമായി കോടതികൾ കയറി ഇറങ്ങി നടക്കാൻ പോലീസ് തന്നെ അവസരം ഒരുക്കിത്തരും.
അനന്തൻ നമ്പ്യാർ, നിങ്ങൾ?
ഞാൻ
അപ്പൊ ഇന്നലെ കളമശ്ശേരി ഓഫീസിൽ അദ്ദേഹം എത്താനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് പാർട്ടി പ്രത്യേകം പരിശോധിക്കും.
ഇങ്ങനെ ഭയന്ന് ഭയന്ന് അതാ അകത്തായത്. ഡോ, കള്ളക്കടത്തും കൊലപാതകമൊക്കെ ചെയ്യുന്നവനെ ഇങ്ങനെ പേടിത്തൊണ്ടനാവരുത്.
തനിക്കത് പറയാം. ഞാൻ അനുഭവിച്ചതിന്റെ 100-ൽ 1 താൻ അനുഭവിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഹാർട്ട് അറ്റാക്ക് വന്ന് എത്തേനെ.
എനിക്കു തരാൻ ഇനിയുണ്ടോ കൊടുകുടെ ചിരിക്കുന്ന പൊൻപാവ? വിശക്കുമ്പോൾ പകരാമോ തൈർക്കലം തൂവുന്ന തൂവെണ്ണ? എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം, അലയേണമീ കിനാച്ചിറകിൽ.
പോലീസ് ചാർജ് ചെയ്യപ്പെടുന്ന ഓരോ കേസും പരിശോധിച്ച് അത്തരത്തിലുള്ള കേസുകളിൽപ്പെട്ട ആരോപണ വിധേയരായവരാണ്. കുറ്റവാളികൾ എന്നുള്ള നിലയിൽ ഇപ്പൊ തീരുമാനം കോടതി എടുത്തു കഴിഞ്ഞിട്ടില്ല. ആരോപണ വിധേയരായവരാണ്. ആരോപണ വിധേയരായവർ നിയമത്തിന് വിധേയമാകുകയാണ് വേണ്ടത്.
സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. താനുമായി ബന്ധമുണ്ടെന്നോ മറ്റോ പോലീസ് അറിഞ്ഞാൽ എന്റെ ഭാവി അതോടെ അവതാളത്തിലാവും.
അപ്പോ
അനന്തൻ ഇവിടുന്ന് പോണം.
പ്രഭാകരാ,
പതുക്കെ.
മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാത്തിന്റെയും കേന്ദ്രമാണ്. തെമ്മാടികളുടെ കേന്ദ്രം, കൊലയാളികളുടെ കേന്ദ്രം, ഗുണ്ടകളുടെ കേന്ദ്രം, പിടിച്ചുപറിക്കാരുടെ കേന്ദ്രം, ആവാസന്മാരുടെ കേന്ദ്രം. മാനവും മര്യാദയുമുള്ള ഒരാൾക്ക് പാർട്ടി ഓഫീസിൽ പോകാൻ വേണ്ടി പറ്റുമോ?
താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയായിലോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത് ജീവിച്ചോളാം.
അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല അനന്ത.
എന്നാ ഞാൻ ചെന്ന് പോലീസിൽ പിടി കൊടുക്കട്ടെ?
അതാ നല്ലത്.
ഒരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചാ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല.
Vakradrishti യിൽ വീണ്ടും ഇടവേള. ന്യൂനപക്ഷ മനസ്സ് തിരികെ പിടിച്ച് Congress.
ഇന്ന് Narendra Modi ക്ക് പഠിക്കുകയാണ് പിണറായി വിജയൻ. മറ്റൊരു ഏകാധിപതിയായി മാറാൻ, മറ്റൊരു Narendra Modi യാകാൻ പഠിക്കുന്ന പിണറായി വിജയനെതിരായിട്ടാണ് നമ്മുടെ പോരാട്ടം.
വക്ര വക്ര.